Fourth സെമ്മിൻ്റെ മൊഡ്യൂൾ ടൂവിലുള്ള നെക്സ്റ്റ് ടോപ്പിക്കാണ് നമ്മൾ നോക്കുന്നത്. പാർട്ട് വൺ ആയിട്ട് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത ടോപ്പിക്കാണ് promotion and communication mix in services. Meaning of promotion in services. എന്താണ് സർവീസസ് ഇൻ പ്രൊമോഷൻ, സർവീസിൽ എങ്ങനെയാണ് പ്രൊമോഷൻ കാണിക്കുന്നത് നമുക്ക് നോക്കാം. Promotion in services refers to all activities used to communicate service benefits, create awareness and persuade customer to buy the services. ഒരു service ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കസ്റ്റമറെ പേഴ്സ്വേഡ് ചെയ്യുക, അവർക്ക് ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാം, നമ്മളെ ബെനിഫിറ്റ്സുകളൊക്കെ അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഇതിനെയാണ് പ്രൊമോഷൻ എന്ന് പറയുന്നത്. Because services are intangible and risky, promotion must. അതായത് സർവീസസ് ഇൻടാഞ്ചിബിൾ ആണ്, നമുക്ക് കാണാനും തൊടാനൊന്നും പറ്റാത്തതാണ്, ഭയങ്കര റിസ്ക്കി ആയതുകൊണ്ട് പ്രൊമോഷൻ നമുക്ക് മസ്റ്റായിട്ട് വേണം. അതുമൂലം building trust, reduce customer uncertainty, educate customers about service usage. അതായത് നമുക്ക് കസ്റ്റമേഴ്സിന് service യൂസേജിനെ കുറിച്ചും അതേപോലെ തന്നെ കസ്റ്റമർ അൺസർട്ടനിറ്റി റെഡ്യൂസ് ചെയ്യാനൊക്കെ ഹെൽപ്ഫുള്ളാണ് നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്താൽ. ഇനി ഒബ്ജക്റ്റീവ്സ് ഓഫ് service പ്രൊമോഷൻ. ഇനി എന്തൊക്കെയാണ് service പ്രൊമോഷൻ കൊണ്ടുള്ള ഒബ്ജക്റ്റീവ്സ് നോക്കാം. To create awareness about services. സർവീസിനെ കുറിച്ചിട്ടുള്ള അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ ഹെൽപ്ഫുള്ളാണ്. Explain service features and ബെനിഫിറ്റ്സും, സർവീസിൻ്റെ ഫീച്ചേഴ്സും ബെനിഫിറ്റ്സും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം. To build brand image and credibility. Brand ഇമേജും അതേപോലെ തന്നെ ക്രെഡിബിലിറ്റി ഒക്കെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടും അതേപോലെ ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ഹെൽപ്ഫുള്ളാണ്. To reduce perceived risk. Then to encourage repeat പർച്ചേസും, അതായത് പർച്ചേസ് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻകറേജ്ഡ് ആണ്. നല്ല പ്രൊമോഷൻ ചെയ്യുന്നതിന് കൂടിയിട്ട് നമുക്ക് ഇതൊക്കെയാണ് മെയിനായിട്ട് കിട്ടുന്ന objectives. Tools of promotion in services. നമ്മൾ സർവീസിലെ പ്രൊമോഷൻ ടൂൾസായിട്ട് എന്തൊക്കെയാണ് യൂസ് ചെയ്യാമെന്ന് നോക്കാം. ഒന്ന്, advertising. Advertising creates mass awareness and brand image. അതായത് ഒരു മാസ് ഓഡി ഓഡിയൻസിൻ്റെ അടുത്തേക്ക് എത്തിക്കാനാണ് നമ്മൾ അഡ്വർടൈസിങ് യൂസ് ചെയ്യുക. നമ്മൾ ബ്രാൻഡ് ഇമേജും അതേപോലെ തന്നെ പ്രൊഡക്റ്റും സർവീസിനെ കുറിച്ചുള്ള അവയർനെസ്സൊക്കെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് എത്തിക്കാനാണ്. Example, hospital ad, bank service ad. Show service quality using symbols, testimonials and visuals. വിഷ്വൽസും ടെസ്റ്റിമോണിയൽസും സിമ്പിൾസൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ആഡ് നിർമ്മിക്കുക. Then personal selling. Personal selling involves direct interaction between service provider and customer. കസ്റ്റമറും service പ്രൊവൈഡറും തമ്മിലുള്ള ഡയറക്റ്റ് ഇൻട്രാക്ഷനെയാണ് പേഴ്സണൽ സെല്ലിംഗ് എന്ന് പറയുന്നത്. It helps in explaining service clearly, solving customer doubt, building relationship. അതായത് നമ്മൾ നേരിട്ടിട്ട് തന്നെ ഒക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കണം, എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ ഡൗട്ടുകൾ സോൾവ് ചെയ്ത് കൊടുക്കും, നല്ലൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യും.
Then അടുത്തതാണ് sales promotion. Sales promotion include short term incentives. Short term incentives ആണ് സെയിൽസ് പ്രൊമോഷൻ്റെ ഒരു മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് വെച്ചാൽ. അതായത് discount, free trials, gift offers, അതൊക്കെ നമ്മൾ സർവീസിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. അതാണ് സെയിൽസ് പ്രൊമോഷൻ എന്ന് പറയുന്നത്. Then public relations. P R builds goodwill and positive image of the company. നമ്മുടെ കമ്പനിയുടെ ഇമേജിന് പോസിറ്റീവായിട്ടും അതേപോലെ തന്നെ ഗുഡ് വില്ലൊക്കെ ബിൽഡ് ചെയ്യാനാണ് പബ്ലിക് റിലേഷൻസ് യൂസ് ചെയ്യുക. അതായത് പ്രസ് റിലീസ്, സോഷ്യൽ service പ്രോഗ്രാമും ഇവൻറ്റ് സ്പോൺസർഷിപ്പും. നമ്മൾ പ്രസ് റിലീസ് നടത്തും, റിലീസസ് നടത്തുക, പിന്നെ സോഷ്യൽ service ആയിട്ടുള്ള ആക്ടിവിറ്റീസൊക്കെ നടത്തുക. അതുപോലെ ഇവൻറ്റ്സിനും സ്പോൺസർഷിപ്പൊക്കെ ഏറ്റെടുക്കുന്നത് മൂലം നമുക്കൊരു പബ്ലിക്കിൽ ഒരു, എന്താ പറയുക, ഒരു റെപ്യൂട്ടേഷൻ കിട്ടും. അതാണ് പബ്ലിക് റിലേഷൻ എന്ന് പറയുന്നത്. Then digital and social media marketing includes website, social media and online reviews. Digital marketing allows quick communication and feedback. Promotion tools ആയിട്ട് digitally and social media marketing ഒക്കെ യൂസ് ചെയ്യുക. അതായത് website through, social media, online reviews ഒക്കെ കൊടുത്തിട്ട്. അപ്പോൾ നമുക്കൊരു പെട്ടെന്നുള്ള ക്വിക്ക് കമ്മ്യൂണിക്കേഷനും അതേപോലെ തന്നെ ഫീഡ്ബാക്കിനൊക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി role of word of mouth in services. Word of mouth means customer sharing their service experiences with others. അതായത് വേർഡ് ഓഫ് മൗത്ത് എന്ന് വെച്ചാൽ നമുക്ക് നമുക്ക് അനുഭവപ്പെട്ട സർവീസുകളും സർവീസിൻ്റെ എക്സ്പീരിയൻസ് നമ്മൾ മറ്റൊരു വ്യക്തിയോട് ആണ് വേർഡ് ഓഫ് മൗത്ത് എന്ന് പറയുന്നത്. It is powerful because people trust others' experiences. It spread fast. It is low cost. അതായത് ആൾക്കാർ പറയുന്നതാണ് മിക്കവരും വിശ്വസിക്കുക. അതിപ്പോൾ നമ്മൾ എന്ത് ബാഡായിട്ടുള്ളത് പറഞ്ഞാലും നല്ല പോസിറ്റീവായിട്ടുള്ളത് പറഞ്ഞാലും, എന്താ പറയുക, ആൾക്കാർ പെട്ടെന്ന് വിശ്വസിക്കും. അപ്പോൾ നല്ല പോയിന്റ്സ്, ഒരു പ്രൊഡക്റ്റിനെ ഒരു സർവീസിനെ കുറിച്ചിട്ടൊക്കെ നല്ല കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് പെട്ടെന്ന് മറ്റുള്ളവരുടെ അടുത്തേക്ക് എത്തും. സ്പീഡായിട്ട് തന്നെ അത് സ്പ്രെഡ് ചെയ്യാനും ചാൻസ് ഉണ്ട്. പിന്നെ ലോ കോസ്റ്റാണ്, മറ്റ് ചിലവൊന്നുമില്ലല്ലോ, ആൾക്കാർ അവരുടെ എക്സ്പീരിയൻസ് പറയല്ലേ. Good service, positive word of mouth and more customers. നമ്മൾ നല്ല ഗുഡ് service പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ള എന്താ റിവ്യൂസ് ആയിരിക്കും ആൾക്കാരുടെ വായിൽ നിന്ന് കേൾക്കുക. അതുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സിനെ നമുക്ക് ഇൻക്രീസ് ചെയ്യിപ്പിക്കാൻ സഹായിക്കും. Then challenges in service promotion. Service promotion കൊണ്ടുള്ള എന്തൊക്കെ ചലഞ്ചസ് ആണെന്ന് നോക്കാം. Difficulty in showing service quality. സർവീസിൻ്റെ ക്വാളിറ്റി നമുക്ക് ഷോ ചെയ്യാൻ പറ്റില്ല. കസ്റ്റമർ എക്സ്പെക്റ്റേഷൻസും ഒരുപാട് കസ്റ്റമർ എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരിക്കും. നെഗറ്റീവ് റിവ്യൂസ് സ്പ്രെഡ് ക്വിക്കിലി. പെട്ടെന്ന് തന്നെ നെഗറ്റീവായിട്ടുള്ള റിവ്യൂസൊക്കെ സ്പ്രെഡ് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. ഇൻകൺസിസ്റ്റൻറ്റ് service എക്സ്പീരിയൻസ്, ഒരു കൺസിസ്റ്റൻ്റ് അല്ലാത്ത service എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും. Therefore, promotion must be supported by actual good service delivery. നല്ല ഗുഡ് service പ്രൊവൈഡ് ചെയ്യുന്നതാണ് പ്രൊമോഷൻ മസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, ഇനി മോഡ്യൂൾ ടോപ്പിക്കിലെ അടുത്ത ടോപ്പിക്കാണ് people. People, internal and external customers ഉണ്ട്. So meaning of people in services. സർവീസിൽ പീപ്പിൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. In service marketing, people refers to all human actors who play a part in service delivery and influence customer satisfaction. അതായത് ഒരു service ഡെലിവറി മൊത്തം ആരൊക്കെയാണ്, ഏത് എല്ലാ ഹ്യൂമൻ ആക്ടേഴ്സും പാർട്ടായിട്ടുള്ള എല്ലാത്തിനെയാണ് നമ്മൾ പീപ്പിൾ എന്ന് പറയാം. ഇൻഫ്ലുവൻസ് കസ്റ്റമറിൻ്റെ സാറ്റിസ്ഫാക്ഷനിലും ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള എല്ലാ ഹ്യൂമൻ ആക്ടേഴ്സിനെയും നമ്മൾ പീപ്പിൾസ് എന്ന് പറയും. People are the most important element of service marketing. Service മാർക്കറ്റിൻ്റെ most element ആയിട്ടുള്ള ഒരു എലമ മോസ്റ്റ് എലമെൻ്റ് ആണ് പീപ്പിൾ എന്ന് പറയുന്നത്. Most important element of service marketing. Service മാർക്കറ്റിലെ ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എലമെൻ്റ് ആണ് പീപ്പിൾ എന്ന് പറയുന്നത്. Because services involve direct interaction between employees and customers. എംപ്ലോയീസും കസ്റ്റമേഴ്സും തമ്മിൽ ഡയറക്റ്റ് ഇൻട്രാക്ഷൻ ഹെൽപ്ഫുൾ ആണ് service എന്ന് പറയുന്നത്. എക്സ്റ്റേണൽ കസ്റ്റമേഴ്സ് രണ്ട് തരത്തിലാണ് കസ്റ്റമേഴ്സ് വരുന്നത്. ഒന്ന് എക്സ്റ്റേണൽ കസ്റ്റമേഴ്സ് ഉണ്ട്, ഇൻറ്റേർണൽ കസ്റ്റമേഴ്സ് ഉണ്ട്. External customers are those who purchase, use the service. ആരാണോ ആ service യൂസ് ചെയ്യുന്ന വ്യക്തികൾ, അവരെയാണ് എക്സ്റ്റേണൽ service എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നമുക്ക് നമ്മളാണിപ്പോൾ ഒരു service കൊണ്ട് ഉപകാരം കിട്ടുന്നത്, ആ വ്യക്തികളെയാണ് എക്സ്റ്റേണൽ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. Patients in hospital, students in colleges, bank clients. Service quality is judged mainly by how these customers perceive the services. അതായത് എങ്ങനെയാണ് നമ്മൾ സർവീസസിൽ പെർസീവ് ചെയ്യണമെന്നുള്ളതിനെ ജഡ്ജ് ചെയ്തിട്ടായിരിക്കും ഒരു service ക്വാളിറ്റി മനസ്സിലാക്കുക. അടുത്തതാണ് internal customers. Internal customers are employees of the organization who serve external customers. External കസ്റ്റമർക്ക് serve ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻസത്തെ എംപ്ലോയീസിനെയാണ് ഇൻറ്റേർണൽ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. അതായത് nurses, doctors, clerk, teachers, call center staff ഒക്കെ. Then satisfied internal customers deliver better service satisfied external customers. Satisfied internal customers നല്ല ബെറ്റർ ആയിട്ടുള്ള service പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള എക്സ്റ്റേണൽ കസ്റ്റമേഴ്സ് ഉണ്ടായിരിക്കും. Importance of people in services. സർവീസിൽ പീപ്പിൾസ് ഉണ്ടാവുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Service quality depends on staff skills and attitudes. നല്ല എന്താ പറയുക, സ്റ്റാഫിൻ്റെ സ്കില്ലും Importance of peoples in services. എന്തൊക്കെയാണ് സർവീസിൽ പീപ്പിളിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് നോക്കാം. Service quality depends on staff skills and attitudes. Service quality എല്ലായ്പ്പോഴും ഡിപ്പെൻഡ് ചെയ്തിരിക്കുക അവിടുത്തെ സ്റ്റാഫിൻ്റെ സ്കിൽസിനും ആറ്റിറ്റ്യൂഡിനെയും ബേസ് ചെയ്തിട്ടായിരിക്കും. Employees behaviour influences customer perception.
അതായത് നമ്മുടെ അവിടുത്തെ ഒരു ഓർഗനൈസേഷനിലെ അല്ലെങ്കിൽ ഒരു service സെക്ടറിലെ എംപ്ലോയീസിൻ്റെ ബിഹേവിയറും ഇതേപോലെ തന്നെ നമ്മുടെ കസ്റ്റമറിൻ്റെ ഒരു കസ്റ്റമർക്ക് ഒരു കാഴ്ചപ്പാടിന് കാരണമായിത്തീരും. Internal marketing motivate staff to perform better. നല്ല രീതിയിലുള്ള ഇൻറ്റേർണൽ marketing സ്റ്റാഫിന് ബെറ്ററായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് മോട്ടീവ് കൊടുക്കും. Trained employees reduce errors and കംപ്ലയിൻസും. നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള എംപ്ലോയീസിനും സ്റ്റാഫ്സിനൊക്കെ നമ്മൾ അപ്പോയിൻമെൻറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ എറേഴ്സ് റെഡ്യൂസ് ചെയ്യാനും കംപ്ലയിൻസ് കുറക്കാനൊക്കെ സഹായിക്കും. People create competitive advantage in service industry. അടുത്തതാണ് internal marketing. Internal marketing is the practice of treating employees as internal customers and satisfy their needs so that they perform well for external customers. അതായത് ഇൻറ്റേർണൽ marketing എന്ന് പറയുന്നത് നമ്മൾ എംപ്ലോയീസിനെ നല്ലൊരു ഇൻറ്റേർണൽ കസ്റ്റമേഴ്സായിട്ട് ട്രീറ്റ് ചെയ്യുന്ന പ്രാക്ടീസാണ് ഇൻറ്റേർണൽ marketing എന്ന് പറയുന്നത്. അവരുടെ സാറ്റിസ് നീഡ്സൊക്കെ സാറ്റിസ്ഫൈ ചെയ്തിട്ട് they perform well for external customers. അവർ മറ്റുള്ള, അതായത് എക്സ്റ്റേണൽ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യാം. Motivation and incentives, training and skill development, good work environment, recognition and rewards. അതായത് നല്ല രീതിയിൽ നമ്മൾ ആ സ്റ്റാഫുകൾക്ക് മോട്ടിവേഷൻ കൊടുക്കുക, ഇൻസെൻറ്റീവ് കൊടുക്കുക, നല്ല ട്രെയിൻഡ് ആൻഡ് സ്കിൽ ഡെവലപ്മെൻ്റ് ഒക്കെ കൊടുക്കുക, നല്ല ഗുഡ് വർക്ക് എൻവയോൺമെൻറ്റ് പ്രൊവൈഡ് ചെയ്യുക, റെക്കഗ്നിഷൻ റിവാർഡൊക്കെ കൊടുക്കുക. അങ്ങനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുള്ള എംപ്ലോയീസാണ്, അതായത് ഇൻറ്റേർണൽ കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നതാണ് ഇൻറ്റേർണൽ marketing എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടും സ്കില്ലായിട്ടുള്ള എംപ്ലോയീസ് ഒക്കെ വരികയാണെങ്കിൽ അവർ ഒരുപാട് ബെറ്റർ ആയിട്ടുള്ള കസ്റ്റമർ സർവീസസിലാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമ്മൾ സാറ്റിസ്ഫാക്ഷൻ വർദ്ധിക്കും. അപ്പോൾ നമ്മൾ വെക്കുകയും ആ ഒരു service കിട്ടുന്ന സ്ഥലത്തേക്കായിരിക്കും പോവുക. അപ്പം അങ്ങനെ നല്ലൊരു ബെറ്റർ service പ്രൊവൈഡ് ചെയ്യുന്ന എംപ്ലോയീസായി മാറ്റി നിർത്തണം എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ എംപ്ലോയീസിനെ നല്ല രീതിയിൽ ബിസിനസ് ഓർഗനൈസേഷൻ കൺസിഡർ ചെയ്തിട്ട് വേണം കൊണ്ടുപോകാൻ. ഇനി process and physical evidence in services. അതായത് സർവീസിൽ പ്രോസസ്സും ഫിസിക്കൽ എവിഡൻസും എന്താണെന്ന് നോക്കാം. Process in services. Process refers to the flow of activities, procedures and step that a service provider follows to deliver a service. അതായത് ഒരു service പ്രൊവൈഡറും എന്താ പറയുക, കസ്റ്റമറുടെ അടുത്തേക്ക് ഡെലിവർ ചെയ്യുന്നത് വരെയുള്ള ആക്ടിവിറ്റീസിനെയും പ്രൊസീജിയറിനെയും സ്റ്റെപ്പിനെയൊക്കെയാണ് പ്രോസസ്സ് എന്ന് പറയുന്നത്. It focuses on how the service is delivered, not just what is delivered. അതായത് service എങ്ങനെയാണ് ഡെലിവേർഡ് ആകുന്നത് എന്നതിനാണ് ഫോക്കസ് കൊടുക്കുന്നത്. Then importance of processes.
Ensures consistent service quality. Consistent ആയിട്ടുള്ള service ക്വാളിറ്റി എൻഷുർ ചെയ്യുന്നുണ്ട്. Reduces waiting time for customers. കസ്റ്റമേഴ്സിൻ്റെ waiting time reduce ചെയ്യുന്നുണ്ട്. മിനിമൈസസ് service എറേഴ്സ്. സർവീസിലുണ്ടാകുന്ന എറേഴ്സ് മിനിമൈസ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആണ്. Improves efficiency and productivity. എഫിഷ്യൻസിയും പ്രൊഡക്ടിവിറ്റിയും ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. Enhances overall customer satisfaction. മെയിനായിട്ട് വരേണ്ട ഒരു ഒബ്ജക്റ്റീവ് എന്ന് വെച്ചാൽ കസ്റ്റമറിൻ്റെ സാറ്റിസ്ഫാക്ഷൻ. എക്സാമ്പിൾസ് ഓഫ് service പ്രോസസ്സും ഏതൊക്കെയാണ് service process എന്ന് വെച്ചാൽ ബാങ്ക് അക്കൗണ്ട് ഓപ്പണിംഗ് പ്രൊസീജിയർ. നമ്മളിപ്പോൾ ഒരു ഒരു ബാങ്കിൽ പോയിട്ട് അക്കൗണ്ട് എടുക്കുകയെന്ന് വെച്ചാൽ ഒരുപാട് പ്രൊസീജിയർ ഇല്ല, അതാണ് പ്രൊസീ പ്രോസസ് service process കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോയാലും അഡ്മിഷൻ എടുക്കാനും ഡോക്ടറെ കാണാനും പിന്നെ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പം റെസ്റ്റോറൻറ്റിൽ ഫുഡ് ഓർഡർ ചെയ്യുമ്പം അതിൻ്റെ സെർവിങ് പ്രോസസ്സും, അങ്ങനെയാണ് ഈ service process കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Well designed process help smooth and reliable service delivery. നല്ല രീതിയിലുള്ള വെൽ ഡിസൈൻഡ് ആയിട്ടാണ് നമ്മളൊരു പ്രോസസ്സ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത് വെച്ചാലും ആ ഒരു സ്മൂത്തായിട്ടും റിലയബിളായിട്ടും ആ service ഡെലിവേർഡ് ആവും. Physical evidence in services. Physical evidence refers to tangible elements that helps customers evaluate service before purchase. അതായത് ഫിസിക്കൽ എവിഡൻസ് എന്ന് പറയുന്നത് ടാഞ്ചിബിൾ ആയിട്ടുള്ള എലമെൻറ്റ്സ് ആണ്. അതായത് അത് എവാലുവേറ്റ് ചെയ്തിട്ട് കസ്റ്റമേഴ്സിന് എന്താണ് service എന്നുള്ളത് മുന്നേ മനസ്സിൽ പർച്ചേസിന് മുന്നേ തന്നെ അറിയാൻ പറ്റും. Since services are intangible, physical evidence gives proof of quality. ഇനി സർവീസസിൽ എപ്പോഴും ഇൻടാഞ്ചിബിൾ ആയിരിക്കും. അതായത് നമുക്ക് ഫിസിക്കലി ടച്ച് ചെയ്യാനോ സീ ചെയ്യാനൊന്നും സഹായിക്കില്ല. എപ്പോഴും അതിൻ്റെ ഒരു പ്രൂഫ് എന്ന് പറയുന്നത് ക്വാളിറ്റി, ഏത് രീതിയിലാണ് നമുക്ക് ഒരു service പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് അതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത് മാത്രമാണ് അവിടെ ഉണ്ടാവുക. എലമെൻറ്റ്സ് ഓഫ് ഫിസിക്കൽ എവിഡൻസ്. എന്തൊക്കെയാണ് ഫിസിക്കൽ എവിഡൻസിൻ്റെ elements? Building and infrastructure, interior design, ambience, furniture, staff uniforms and appearance, brochures and sign board and manuals, equipment and tools used in service delivery. Importance of physical evidence: reduces customer uncertainty, creates trust and confidence, enhances perceived service quality, differentiates services from competitors. Example, a clean, well-organized hospital building, patient trust. Then professional looking bank branch and customer confidence. Service mapping and service blue printing. എന്താണ് service മാപ്പിങ്ങും service ബ്ലൂ പ്രിൻറ്റിങ്ങും കൂടെ നോക്കാം. service mapping എന്ന് വെച്ചാൽ, service mapping is a technique of identifying and documenting all the steps involved in delivering a service from the customer's perspectives. ഒരു കസ്റ്റമറുടെ പെർസ്പെക്റ്റീവിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ service ഏതൊക്കെ രീതിയിലാണ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത്, ഡോക്യുമെൻറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സ്റ്റെപ്പ്, ഫുൾ സ്റ്റെപ്പിനെയാണ് service mapping എന്ന് പറയുന്നത്.
It helps managers understand how the service is experienced by the customer at each stage. ഓരോ സ്റ്റേജിലും ഏത് രീതിയിലാണ് കസ്റ്റമേഴ്സ് നമ്മളെ സർവീസിനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ മാനേജേഴ്സിന് മനസ്സിലാക്കാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. Objectives of service mapping: to identify all service step from start to finish. നമുക്ക് എല്ലാ സ്റ്റാർട്ടിങ് മുതൽ ഫിനിഷിംഗ് വരെയുള്ള എല്ലാ service സ്റ്റെപ്പുകളും ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. To detect service gaps and inefficiencies. എന്തെങ്കിലും ഗ്യാപ്സ് വന്നിട്ടുണ്ടോ, ഇൻഎഫിഷ്യൻസി വന്നിട്ടുണ്ടോ എന്നൊക്കെ കണ്ടെത്താൻ പറ്റും. To improve coordination between employees. Employees തമ്മിലുള്ളൊരു combination improve ചെയ്യാൻ സഹായിക്കും. To help in employee training and process improvement. എംപ്ലോയിയുടെ ട്രെയിനിങ്ങിനും അതേപോലെ തന്നെ പ്രോസസ് ഇമ്പ്രൂവ്മെൻറ്റിനൊക്കെ ഹെൽപ്ഫുൾ ചെയ്യും. ടു എൻഹാൻസ് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ. കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ എൻഹാൻസ് ചെയ്യും. ഇനി എന്താണ് service മാപ്പിങ്ങിനുള്ള കുറച്ച് എക്സാമ്പിൾ നോക്കാം. ഒരു ഹോസ്പിറ്റലാണെങ്കിൽ കസ്റ്റമർ ബുക്ക് അപ്പോയിൻമെൻറ്റ്, അതായത് ആദ്യം നമ്മൾ ഡോക്ടറെ കാണാൻ അപ്പോയിൻമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബുക്സിൽ കസ്റ്റമറുടെ ബുക്സ് ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടായിരിക്കും. അതിനുശേഷം കസ്റ്റമർ രജിസ്ട്രേഷൻ ചെയ്യും, consultation with doctor, lab test and billing and follow up services. അങ്ങനെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടായിരിക്കും service process ഉണ്ടായിരിക്കാം. അതിനെയാണ് മാപ്പിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, service mapping കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Service mapping shows all touch points where the customer interact with services. അതായത് ഒരു സർവീസിലോട്ട് എൻഡ് റിസൾട്ടിലോട്ട് എത്താൻ വേണ്ടിയിട്ടും ഒരു കസ്റ്റമർ ഏതൊക്കെ പോയിന്റ്സിലൂടെ മൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് റെക്കോർഡഡ് ആയിരിക്കും. അതാണ് ഈ service mapping എന്ന് പറയുന്നത്. Then service blue printing. Service blue printing is a visual diagram of the service process. അതായത് ഈ service പ്രോസസ്സിൻ്റെ ഒരു വിഷ്വൽ ഡയഗ്രത്തിനാണ് service blue printing എന്ന് പറയുന്നത്. Customer actions, what the customer does. Front stage employee action, visible actions of staff. Back stage employee actions, actions behind the scenes. Support process, system, tools, technology supporting service. Importance of service blue printing: identifies potential failure points in service delivery. Service ഡെലിവറിയിൽ വല്ല ഫെയിലിയർ ഉണ്ടെങ്കിൽ കണ്ടെത്താം. Helps in improving service design. Then ensures consistent service quality. Improves coordination between front stage and back stage employees. Helps in training employees and reducing errors. എന്തൊക്കെയാണ് service ബ്ലൂ പ്രിൻറ്റിൻ്റെ എക്സാമ്പിൾ നോക്കാം. ഒരു റെസ്റ്റോറൻറ്റിൽ കസ്റ്റമർ ആക്ഷൻസ്, അതായത് enters, orders food and eats and pays. Front stage staff എന്ന് പറയുന്നത് greet, serves food, takes payment. Back stage staff cook food, manage inventory. Support system പറയുന്നത് billing software and kitchen equipment. So ഈ എക്സാമ്പിൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും എന്താണ് service ബ്ലൂ പ്രിൻറ്റിംഗ് എന്നുള്ളത്. ഈ സർവീസ് മാപ്പിങ്ങും service ബ്ലൂ പ്രിൻറ്റിങ്ങും തമ്മിലുള്ള ഒരു ഡിഫറൻഷിയേഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വായിച്ച് നോക്കുക. ഓക്കെ, thank you. അപ്പോൾ ഇത്രയും.